രണ്ട് കൊറിന്ത്യൻസ് പത്തൊമ്പത് പത്ത് ഒമ്പത് വായിച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah. രണ്ട് കൊരിന്തോസ് പന്ത്രണ്ട് ഒമ്പത്.
പന്ത്രണ്ട് ഒമ്പത് സോറി.
എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു.
എന്നാൽ പറഞ്ഞേ, അവിടുന്ന് എന്നോട് അരുളി ചെയ്തു
എന്നാൽ അവിടുന്ന് എന്നോട്
അരുളി ചെയ്തു, നിനക്ക് എന്റെ കൃപ മതി.
നിനക്കെന്റെ കൃപ മതി.
എന്തെന്നാൽ ബലഹീനതയിലാണ്
എന്തെന്നാൽ
ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്.
എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്.
Praise the Lord. അപ്പൊ ഇത് ഈ വചനം ആണി വചനമാണ് ഉടമ്പടിയുടെ കാര്യം എന്ന് പറഞ്ഞ ബലഹീനതയിലാ
ബലഹീനതയിലാണ്
നിനക്കെന്റെ കൃപ മതി.
നിനക്കെന്റെ കൃപ മതി.
എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി.
എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി.
ആരുടെ ശക്തിയാണ്? ദൈവത്തിൻ്റെ ശക്തി. അപ്പം ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ ആരോഗ്യത്തിൽ വർക്കൗട്ട് ചെയ്യത്തില്ല, സീറോ മെറിറ്റിലെ വർക്ക് ചെയ്യത്തുള്ളൂ. നമ്മുടെ ഉടമ്പടിയുടെ പ്രഖ്യാപിത നിയമം എന്താണ്? Not by merit but by grace. നിങ്ങളുടെ യോഗ്യത കൊണ്ടല്ല, എൻ്റെ കൃപ കൊണ്ടെന്ന്. പക്ഷേ കൃപ വർക്ക് ചെയ്യണത് എവിടെയാണ്? സീറോ മെറിറ്റിലാണ്. അതാണ് ബലഹീനതയിലാണ് പറഞ്ഞ്
ബലഹീനതയിലാണ്.
പന്ത്രണ്ട് ഒമ്പത് രണ്ട് കൊറിന്ത്യൻസ് എന്താണ്? ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ കൃപ
ബലഹീനതയിലാണ്
ദൈവത്തിന്റെ കൃപ പ്രവർത്തിക്കുന്നത്.
പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ബലഹീനമെന്ന് പറയുമ്പോൾ ഇപ്പോൾ അവളുടെ കണ്ണ് രോഗിയായി, കണ്ണ് പഴുത്തിരിക്കുന്നു, അത് ബലഹീനമായി അല്ലേ? ഇവിടുത്തെ ആപ്ലിക്കേഷൻ എന്താണ്? ഇവിടെ എന്താ പ്രവർത്തിക്കാൻ സാധ്യതയുള്ളത്? ദൈവത്തിൻ്റെ ശക്തിയാണ്. ദൈവത്തിൻ്റെ ശക്തി ഇങ്ങനെ ഈ ബലഹീനമായ കണ്ണുകളിലേക്ക്, കാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കണ്ണുകളിലേക്ക് ദൈവത്തിൻ്റെ ശക്തി പ്രവഹിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഉടമ്പടി തൈലം ദൈവത്തിൻ്റെ ഒരു ശക്തിയുടെ പ്രതീകമായിട്ടാണ് നമ്മളിത് തേക്കണത്. എന്നിട്ട് അപ്പോൾ പ്രഖ്യാപനം ഉണ്ടാകണം. ലിസിയ അതങ്ങനെ വെറുതെ തേച്ചാൽ പോരെ, നമ്മൾ കുളിക്കാൻ നേരത്തെ എണ്ണ എടുത്ത് തേക്കത്തില്ലേ, അങ്ങനെ തേച്ചാൽ വർക്കൗട്ട് ചെയ്യത്തില്ല. അതിൻ്റെ പ്രയോഗത്തിൽ പ്രഖ്യാപനം ആദ്യം ഉണ്ടാകണം. എന്താണ്? കർത്താവ് നമ്മുടെ പാപങ്ങളിൽ നിന്നും, അതായത് നമ്മുടെ പാപങ്ങളാണ് അവൻ, നമ്മുടെ രോഗങ്ങളാണ് അവൻ വീണ്ടെടുത്തത്, പാപങ്ങൾക്ക് വേണ്ടി അവൻ മരിച്ചു. Take the word of God, Isaiah അമ്പത്തി മൂന്ന് ഏഴ്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah,
hallelujah, hallelujah. യെശയ്യാ അമ്പത്തിമൂന്ന് അഞ്ച്. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു.
ഏറ്റു പറഞ്ഞ, നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു.
നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു.
നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി
നമ്മുടെ
നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു.
ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവന്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി.
അവന്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി.
അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു.
അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു.
അപ്പോൾ അവൻ്റെ മരണം, പീഡാനുഭവം നമ്മൾ പ്രഖ്യാപിക്കുമ്പോൾ അവൻ്റെ ക്ഷതങ്ങളാണ് നമ്മൾ രക്ഷ പ്രാപിക്കുന്നത്. അതുകൊണ്ടാണ് ലിസ്സി പറയണത്. ലിസ്സി അത് അറിഞ്ഞുകൊണ്ട് പറഞ്ഞതല്ല, പക്ഷെ സത്യം അതാണ്. ഞാൻ ഉടമ്പടി തൈലം തേക്കുന്നുമുണ്ട്, എൻ്റെ കർത്താവിൻ്റെ പീഡാനുഭവങ്ങളെ ഓർത്ത് ഞാൻ പ്രഖ്യാപിച്ചു, അവൻ്റെ മരണത്തെ പ്രഖ്യാപിച്ചു. വിശ്വാ അതാണ് വിശ്വാസ പ്രമാണം എന്ന് പറയണത്. വിശ്വാസ പ്രമാണം ചെല്ലുമ്പോൾ ഓർക്കണം, അതിൻ്റെ ദൈവസ്നേഹം വേണം, പ്രത്യാശ വേണം, അതേസമയം തന്നെ അതുപോലെ തന്നെ വിശ്വാസം. മൂന്ന് തിയോളജിക്കൽ വെർച്യൂസ് ഒരുമിച്ച് ഈ വിശ്വാസ പ്രമാണം പ്രഖ്യാപിക്കാൻ പറ്റത്തുള്ളൂ. അത് പ്രാർത്ഥനയില്ല, പ്രഖ്യാപനമാണ്. പക്ഷെ പ്രഖ്യാപിക്കുന്ന വ്യക്തികളിലെ ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വിശ്വാസപ്രമാണം ചെല്ലാം. ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്ന ആന കൂനൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പിച്ച് പേയും പറഞ്ഞ് അവസാനിപ്പിക്കുക, വർക്കൗട്ട് ചെയ്യത്തില്ല. അത് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, take the word of God, പൂർണ്ണ ഹൃദയത്തോടെ, നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ പറഞ്ഞ്,
ഹല്ലേലൂയ. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ സർവശക്തിയോടെ സ്നേഹിക്കുക.
സർവശക്തിയോടെ സ്നേഹിക്കുക. Take the word of God. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
നിയമാവർത്തനം ആറ് അഞ്ച്.
നിയമാവർത്തനം ആറ് അഞ്ച്.
നിങ്ങളുടെ ദൈവമായ കർത്താവിനെ
നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും
പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം.
പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം.
അപ്പൊ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ആത്മാവോടെ പൂർണ്ണ ഹൃദയത്തോടെ സർവശക്തിയോടെ സ്നേഹിക്കുന്നതിനാണ് ഈ പ്രഖ്യാപനം എന്ന് പറയണത്. മനസ്സിലായില്ലേ? അല്ല പ്രാർത്ഥന പോലെ പിച്ചുമ്പയും റമണ ഗുണാന്നൊക്കെ പറഞ്ഞത്തില്ല, ആ സാധനമല്ല, വർക്കൗട്ട് ചെയ്യത്തില്ല. പല അണ്ണന്മാർക്കും അതേ അറിയാൻ പാടുള്ളൂ. അതാണിത്. ഇത് വളരെ സീരിയസ് ആണ്. അതായത് അതായത് നമ്മളിത് ആപ്ലിക്കേറ്റ് ചെയ്യുമ്പോൾ ആപ്ലിക്കേഷനിൽ നമ്മുടെ ഫുൾ ബോഡി, അതായത് പൂർണ്ണമായ, അതായത് ഭാഗികമായ മനസ്സല്ല. ഇപ്പം ഭാഗികമായ മനസ്സ് ചില ആൾ ആൾക്കാർ ഒരു ദിവസം വിശ്രമ ജീവിതം നയിക്കണത് എങ്ങനെയാണ്? കൊന്തയെല്ലാം വരുമ്പോഴല്ല വിശ്രമ ജീവിതം. അതുവരെ എല്ലാത്തിനും സീരിയൽ കാണാൻ വരെ ഇങ്ങനെ ഇരുന്ന് ബിയറൊക്കെ അടിച്ച് കപ്പലണ്ടിയൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കും. പ്രാർത്ഥന ചെല്ലാൻ ചെയ്യുമ്പോൾ ഉടഞ്ഞു ഉടഞ്ഞ് ആ ഓ അതപ്പം ഇരിക്കും, ഇല്ലേ? വിശ്രമ ജീവിതത്തിന് വേണ്ടിയാണ് അവർ ഉപയോഗിക്കുന്നത്. അവരുടെ പൂർണ്ണ മനസ്സില്ല അവിടെ. ഇവിടെ എത്ര പേര് സാക്ഷ്യം പറഞ്ഞു, ഞാൻ സീരിയൽ പതിനെട്ട് കൊല്ലം കണ്ടതാണ്, ഇപ്പം ഞാൻ കാണുന്നത് ഉടമ്പടി ധ്യാനമാണെന്ന്. കൈയിട്ടിച്ച് കർത്താവിനെ
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah.
hallelujah, hallelujah.
യേശുവേ, ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ ജീവിതത്തെ പുനഃക്രമീകരിക്കുവാൻ ഈ ആരാധനയിലൂടെ അഭിഷേകം ചെയ്യണമേ.
ആരാധന
ഹല്ലേലൂയ.
ആരാധന ആരാധന അങ്ങേക്ക് ആരാധന, ആരാധന ആരാധന, ആരാധന, അങ്ങേക്ക് ആരാധന.
എനിക്ക് സങ്കടമാണ്, എനിക്ക് സന്തോഷമാണ് എന്നൊക്കെ പറഞ്ഞാണ് ലിസി ആ സാക്ഷി അവസാനിപ്പിക്കുന്നത്. എന്താണ് എനിക്ക് സങ്കടം? എൻ്റെ കർത്താവിനെ ഇക്കാലങ്ങളെല്ലാം എനിക്ക് കാണാതെ പോയല്ലോ, ഞാൻ ലോകത്തിൻ്റെ വ്യാപാരിയായി ജീവിച്ചല്ലോ. എനിക്ക് സന്തോഷമാണ്, എൻ്റെ കഷ്ടങ്ങൾ കൊണ്ട് കർത്താവിനെ എനിക്കിപ്പോൾ കാണാൻ കഴിഞ്ഞല്ലോ എന്ന്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, Hallelujah.
hallelujah, hallelujah. യേശുവേ
ആരാധന, ഹല്ലേലൂയ,
ആരാധന,
മഹത്വം, ആരാധന,
ആരാധന, അങ്ങേക്ക് ആരാധന,
ആരാധന,
ആരാധന, ആരാധന, ആരാധന, അങ്ങേക്ക് ആരാധന.
നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും പ്രയോഗിക്കുമ്പോഴുമൊക്കെ പ്രാർത്ഥിക്കുമ്പോഴും പ്രയോഗിക്കുമ്പോഴുമൊക്കെ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷി, അതായത് ഒരു വീ പതിനാല് സെൻറ്റ് സ്ഥലമാണ്, അവരൊരു പാറപ്പുറത്തെടുത്തിരിക്കുക, പതിനാല് സെൻറ്റ് സ്ഥലം. അപ്പോൾ ആൾക്കാരെല്ലാം പറഞ്ഞ്, കാര്യം അവിടെ പണ്ട് അവരെ അവിടെ താമസിച്ചതാ, അവിടുന്ന് വിറ്റ് ചുട്ട് കടം കയറി മുടിഞ്ഞ് തിരിച്ച് തേച്ച് കഴുകി പോയതാ. പക്ഷെ ഉടമ്പടി എടുത്തപ്പോൾ കർത്താവ് അവരെ നാട്ടിലേക്ക് കൊണ്ടുവരും, രജിസ്ട്രേഷൻ അവരെ തിരിച്ച് കൊണ്ടുവരും. അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ്, ഞാൻ നിൻ്റെ സ്വദേശത്തേക്ക് നിന്നെ മടക്കി കൊണ്ടുവരും. അതെല്ലാം ഉടമ്പടിയിലുള്ളതാണ്. ഉടമ്പടി എടുത്തോടുകൂടി കർത്താവ് വാഗ്ദാനപ്രകാരം മടക്കി കൊണ്ടുവരികയാണ്. പക്ഷെ അവർക്ക് കിട്ടിയത് ഒരു പ്രദേ വേറെ ഒരു പ്രദേശമാണ്, നാട്ടിലാണ് കിട്ടിയിരിക്കണത്. പണ്ട് താമസത്തിൻ്റെ അടുത്ത് തന്നെയാണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, നാട്ടുകാരെല്ലാം പറഞ്ഞു ഇവിടെ വെള്ളമില്ല, ഇവിടെ വെള്ളമില്ലെന്ന് പറഞ്ഞ്, ഇവിടെ വെള്ളമില്ല, എടുക്കല്ലേ എടുക്കല്ലേ, മണ്ടത്തരമാണ്, പട്ടത്തെ പൊട്ടത്തരം എടുക്കരുത്, പാറപ്പുറമാണ്. അപ്പോഴവൾ പറയുന്ന വാക്കെന്താണ്? എൻ്റെ മാതാവിൻ്റെ കൂടെ ഉണ്ടെന്നാണ് പറയണത്. വെള്ളം വെള്ളമില്ലാത്തതല്ല പ്രശ്നം, എല്ലാത്തിനും പരിഹാരം എൻ്റെ മാതാവിൻ്റെ കൂടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അവിടെ കിണറെ കുഴിച്ചിട്ട് ഇവളെന്താ, അവൾ വിശ്വാസപ്രമാണം ചൊല്ലി ഉപ്പെറിഞ്ഞ് അതിൻ്റെ മുഴുവൻ വെള്ളമായി. വെള്ളമായപ്പോൾ അടുത്തുള്ള ചേട്ടത്തി വന്നിച്ചും പറഞ്ഞ് ഞങ്ങളുടെ കുളത്തിലും വെള്ളമില്ലെന്ന് പറഞ്ഞ്, ഞങ്ങളുടെ കിണറ്റിലും. അവരും പറഞ്ഞ് നിങ്ങളിത് കൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലി ദൈവസ്നേഹത്തോടെ വേണം ഇടാൻ, അപ്പോൾ അവർക്കും ആവശ്യത്തിന് വെള്ളം. അത് ഞാൻ ഇത് പ്രയോഗമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, സാക്ഷ്യങ്ങൾ കേട്ടാൽ മതിയല്ലോ. അതായത് ഇതിൻ്റെ അകത്തൊക്കെ വരുന്നത് ഈ പ്രയോഗിക്കുന്ന ആൾക്കാർക്ക് ആദ്യം പ്രഖ്യാപനം ഉണ്ടാകണം. ഇത് പ്രാർത്ഥനയല്ല, അതാണ് പ്രശ്നം. പ്രാർത്ഥന പ്രാർത്ഥന കഴിഞ്ഞിട്ട് സെക്കൻഡ് സ്റ്റെപ്പിൽ വരുന്ന പ്രഖ്യാപനമാണ്. തേർഡ് സ്റ്റെപ്പിലാണ് പ്രയോഗം വരണത്. വിശ്വാസം തന്നെ ആദ്യം പ്രാർത്ഥനയാക്കും, പിന്നെ അത് പ്രയോഗമാ പ്രഖ്യാപനമാക്കും, പിന്നെ അത് പ്രയോഗമാക്കും. ഈ പ്രയോഗമാക്കുന്നവരിൽ ഈ ഇട്ടി വെട്ടുപോലെയുള്ള ദൈവസ്നേഹം ഉണ്ടാകണം ഇതിൻ്റെ അകത്ത്. എന്ത് നിങ്ങളെ പ്രയോഗിച്ചോ, പക്ഷെ നിങ്ങൾക്ക് വിശ്വാസത്തിനേക്കാളുപരി വിശ്വാസം പോലെ ദൈവം ഒന്ന് പ്രാർത്ഥിച്ച മക്കളെ, കൈ ഒരു കൈ ഉയർത്തി പ്രാർത്ഥിച്ച, കർത്താവായ ദൈവമേ,
കർത്താവായ
ദൈവമേ,
ഓൺലൈനിലുള്ളവരും പ്രാർത്ഥിക്കട്ടെ. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഉടമ്പടിയിലായിരിക്കുന്ന ഞങ്ങള്,
ഉടമ്പടിയിലായിരിക്കുന്ന ഞങ്ങള് വിശ്വാസം പ്രാർത്ഥിക്കുകയും
വിശ്വാസം പ്രാർത്ഥിക്കുകയും വിശ്വാസം പ്രഖ്യാപിക്കുകയും വിശ്വാസം പ്രയോഗിക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങളിൽ ദൈവസ്നേഹം നിറഞ്ഞു കവിയാൻ ഓ അമ്മേ പരിശുദ്ധമ്മേ, ഓ അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, ഞങ്ങളിൽ ദൈവസ്നേഹം നിറയാൻ മധ്യസ്ഥം വഹിക്കണമേ, ശ്രദ്ധിക്കട്ടെ.
വിശ്വാസം പ്രഖ്യാപിക്കുകയും വിശ്വാസം പ്രയോഗിക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങളിൽ ദൈവസ്നേഹം നിറഞ്ഞു കവിയാൻ. ഓ അമ്മേ പരിശുദ്ധ അമ്മേ, ഓ അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളിൽ ദൈവസ്നേഹം നിറയാൻ മാധ്യസ്ഥം വഹിക്കണമേ.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, Hallelujah, hallelujah, hallelujah, hallelujah.
മഹത്വം.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന. Hallelujah, hallelujah.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.